അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. കൂട്ടരെ നാം കൂടണം, കൂട്ടുകാരെ കൂട്ടണം, കൂട്ടമായി നീങ്ങണം, കൂടെയുണ്ടാവണം. ഈ നാല് വരികൾ ഇപ്പോൾ കേരളത്തിലെ വിവിധ മണ്ഡലം കേന്ദ്രങ്ങളിൽ വിസ്ഡം ബാലവേദി സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ബാലസമ്മേളനത്തിന്റെ തീം സോങ്ങിന്റെ നാല് വരികളാണ്. ആദ്യത്തെ നാല് വരികളാണ്. ബാക്കി നല്ല അടിപൊളിയായിട്ടുള്ള വരികളുണ്ട്. ഉപ്പയെ അറിയണം, ഉമ്മയെ സ്നേഹിക്കണം, ഉമ്മ കൊണ്ട് മൂടണം, ഉള്ളുരുകി തേടണം എന്നൊക്കെയുള്ള നല്ല മനോഹരമായ വരികൾ വേറെയുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ കേരളത്തിലെ കൂട്ടുകാരുടെ ചെവിയിലും ഹൃദയത്തിലൊക്കെ ഇങ്ങനെ ഈ പാട്ടും ബാലസമ്മേളനമൊക്കെ അലയടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കേരളത്തിന് പുറത്തുള്ള, പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിൽ, ഗൾഫ് കൺട്രീസിലൊക്കെയുള്ള എല്ലാ കൂട്ടുകാർക്കും ഒരു സങ്കടം ഉണ്ടാവും, അവർക്കൊന്നും ഇവിടെ നാട്ടിലെ ബാലസമ്മേളനത്തിൽ പങ്കെടുക്കാൻ കഴിയില്ലല്ലോ എന്ന്. അവർക്ക് വേണ്ടിയാണ് വിസ്ഡം ബാലവേദി സംഘടിപ്പിക്കുന്നത് ഓൺലൈൻ ബാലസമ്മേളനം. വരുന്ന ജനുവരി 16-ാം തീയതി വ്യാഴാഴ്ചയാണ്. ഇന്ത്യൻ സമയം രാത്രി 9 മണി മുതൽ ടീം ബാലവേദിയുടെ യൂട്യൂബ് ചാനലിലും മറ്റുമൊക്കെ നിങ്ങൾക്ക് ലൈവായിട്ട് ഓൺലൈൻ ബാലസമ്മേളനം കാണാൻ പറ്റും. ഇത് നമ്മൾ സംഘടിപ്പിക്കുന്നത് കേരളത്തിലൊട്ടുക്കും ഇപ്പോൾ ഇത് സംഘടിപ്പിച്ചു വരുന്നത്, ഈ ഒരു ഓൺലൈൻ ബാലസമ്മേളനമൊക്കെ സംഘടിപ്പിക്കുന്നത് മെയ് 11-ാം തീയതി നടക്കുന്ന കേരള സ്റ്റുഡൻസ് കോൺഫറൻസിന്റെ ഭാഗമായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഓൺലൈൻ ബാലസമ്മേളനത്തിൽ കേരളത്തിന് പുറത്തുള്ള മുഴുവൻ ബാലവേദി കൂട്ടുകാരെയും പ്രത്യേകം അതിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളെല്ലാവരും കൃത്യം ഇന്ത്യൻ സമയം രാത്രി 9 മണിക്ക് ലൈവിലുണ്ടാകണം എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഓൺലൈൻ ബാലസമ്മേളനത്തിൽ വെച്ച് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.